ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നത് വേടൻ എവിടെയോ പോയെന്നാണ്. ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല. ഞാൻ എൻ്റെ ഈ ഒറ്റ ജീവിതം ഈ ജനങ്ങളുടെ മുന്നിൽ ജീവിച്ച് മരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വന നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ, വനമകളൊരുത്തി. വണക്കം വണക്കം വണക്കം. എന്താണ് മക്കളെ വിശേഷങ്ങൾ? സുഖം എല്ലാവർക്കും? കുറച്ചു നേരത്തെ കരിമ്പുലി വന്ന് പെർഫോം ചെയ്തിട്ട് പോയി, എങ്ങനെ ഉണ്ടായിരുന്നു? ഇനി നമുക്ക് കുറച്ച് നല്ല പാട്ടുകളൊക്കെ പാടിയിരിക്കാം. ഓക്കെ, വണക്കം വണക്കം വണക്കം. എന്താണ് മക്കളെ വിശേഷങ്ങൾ? സുഖം എല്ലാവർക്കും? കുറച്ചു നേരത്തെ കരിമ്പുലി വന്ന് പെർഫോം ചെയ്തിട്ട് പോയി, എങ്ങനെ ഉണ്ടായിരുന്നു? ഇനി നമുക്ക് കുറച്ച് നല്ല പാട്ടുകളൊക്കെ പാടിയിരിക്കാം. ഓക്കെ. ഋഷിയേ,
വാ, തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാം. മടക്കി വെച്ച പുസ്തകത്തിലെ മൂർച്ചയുള്ള തേടി കാറ്റ് പോലെയോടി വീതികൾ എരിച്ച് കെടാ ജ്യോതിയായി പടർന്നു കേറി പാതികടൽ താണ്ടി. നീതി എത്ര ബാക്കി? ദൂരെയായി തീരമുണ്ട്, വീരമുണ്ട്, വിടുതലുണ്ട്.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്. നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം. തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം. ആരാലും കഴിയുമോ, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം?
സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയരിപ്പു, കൊറിയ നിൻ മീതെ കഴുകന്മാരു പറപ്പു, കാവലിരിപ്പു, മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേ.
ഈ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ പഠിക്കാനുണ്ടായിരുന്നു പിള്ളേർക്ക്. പിന്നെ അത് കുറെ കാര്യങ്ങളുണ്ട്, അത് മാറ്റി. ഈ പാട്ട് എല്ലാ സംഗീത പ്ലാറ്റ്ഫോമുകളും അവൈലബിൾ ആണ്. പിന്നെ ഞാനിടയ്ക്ക് സ്റ്റേജിലൊക്കെ വന്ന് പാട്ട് പാടുന്നുണ്ട്. ഈ പാട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കേൾക്കാം. ഹായ് മക്കളെ, ഹായ്. ഹലോ. ഓ ഓ ആടാ, ഇതേ കോന്നി കമ്മട്ടിപ്പാടോട്ടാ അല്ലേ? കോന്നിയിലെ കമ്മട്ടിപ്പാടം ബോയ്സാണോ നിങ്ങള്? ദേ ഈ കുഞ്ഞമ്മോൻ വരച്ചാണ്, കുഞ്ഞമ്മോനാവൻ വരച്ചാണ്.
രാരിരാരിരേ, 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 രാരിരാരിരാരിരേ, രാരിരേ. ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാ തടവറയിൽ അടിയറവ് ഞാൻ പറയാം. പ്രേമലീലേ. മക്കളെ ഫൈനൽ ട്രാക്കാണ് മക്കളെ, ഫൈനൽ ട്രാക്ക്. പിന്നെന്താ, ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കോന്നിയിൽ ഇത്രയും വലിയ വേദിയിൽ ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുടെ മുന്നിൽ വന്ന് പെർഫോം ചെയ്യാൻ കിട്ടുന്നതിന് വലിയ ഭാഗ്യമാണ്. ഞാൻ എടുക്കുന്ന സ്ട്രഗിളിന്റെ ഭാഗമാണ് അത്. Thank you, thank you so much. vedan മരിച്ചു കഴിഞ്ഞാലും ജീവിച്ചിരിക്കും. ഞാനൊരു 100 വർഷത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വന്നാക്കണത്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടയല്ല വിധിച്ചത്. മക്കളെ thank you so much, thank you so much. ഇതിലും വലിയൊരു വേദിയില്, ഇതിനേക്കാളും വലിയൊരു വേദിയില് ഞാൻ നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി വന്ന് കാണും. അന്ന് ഈ കാണുന്ന ബാരിക്കേഡിലൊന്നും ഉണ്ടാവില്ല, ഇവിടെ ആരും ഇരിക്കില്ല, എല്ലാവരും ഒരേപോലെ എണീച്ചെന്ന് ഞാൻ നിങ്ങളുടെ നടുവിൽ വന്ന് പെർഫോം ചെയ്യും. എനിക്ക് നിങ്ങളുടെ നടുവിലേക്ക് വരാൻ പറ്റിയില്ല, ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷെ അടുത്ത പ്രാവശ്യം നമ്മൾ ഈ കോന്നി രണ്ട് കഷ്ണാക്കിയിട്ട് വെച്ചിട്ട് പോകണം. മക്കളെ പോയിട്ട് വരാം. Thank you, thank you, thank you so much.